Kochi താന്തോന്നിത്തുരുത്തുകാർ വീണ്ടും ദുരിതത്തിലാണ്. വേലിയേറ്റം മൂലം വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് തുരുത്ത് നിവാസികൾ GIDA ഓഫീസിന് മുന്നിലാണ് കഴിയുന്നത്. കളക്ടറുമായുള്ള ചർച്ചയിൽ കഴിഞ്ഞ മാസം മുപ്പതിനകം ഔട്ടർ ബണ്ട് നിർമ്മാണം ആരംഭിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇത് നടക്കാതെ വന്നതോടെയാണ് പുലർച്ചെ മൂന്ന് മുതൽ ജനങ്ങൾ ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി ഓഫീസിലേക്ക് എത്തിയത്. സഹിൻ ആന്റണിയുണ്ട് താന്തോന്നിത്തുരുത്തിൽ നിന്ന്, ഒപ്പം സമരസ്ഥലത്ത് നിന്ന് കൃഷ്ണപ്രിയൻ ചേരുന്നുണ്ട്. ആദ്യം സഹിനിലേക്ക് പോകുന്നു. സഹിൻ, എന്തെന്നില്ലാത്ത ദുരവസ്ഥയാണ് ഈ താന്തോന്നിത്തുരുത്തുകാർ നേരിടുന്നത്. പറയേണ്ടതിന്റെ മാക്സിമം അവർ പറഞ്ഞു, കാണേണ്ട ആളുകളെ മുഴുവൻ കണ്ടു, അവരുടെ ദുരവസ്ഥ വിവരിക്കാവുന്നതിലും അപ്പുറം അവർ വിവരിച്ചു. പക്ഷേ ഇപ്പോഴും പ്രതീക്ഷകൾ വിഫലമാണല്ലേ?
സേതു, അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നിൽക്കുന്നത് എറണാകുളം നഗരത്തിന് ഒത്ത നടുക്കതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളും സാധാരണക്കാരായ കൂലിവേലക്കാരും എല്ലാം ജീവിക്കുന്ന ഒരിടം. ദാ ഇപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല. രാവിലെ പത്ത് പതിനഞ്ചായി വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീടുകളിലേക്കും പുലർച്ചെ മൂന്ന് മണിയോടുകൂടി വെള്ളം കയറാൻ തുടങ്ങിയതാണ്. ആ വെള്ളം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല പല വീടുകളിലും എന്നുള്ളതാണ്. അവന് ഓരോ കൂലിവേലക്കാരനും അല്ലെങ്കിൽ ഓരോ മത്സ്യത്തൊഴിലാളിക്കും കിട്ടുന്ന തുച്ഛമായ പണം കൂട്ടിവെച്ച് ഓരോ മനുഷ്യർ അവരുടെ വീട്ടിലേക്ക് ഒരു ഫ്രിഡ്ജോ ടി വിയോ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം വെള്ളത്തിലാകുന്നു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാവുന്നത് ഈ സാധാരണക്കാരായ മനുഷ്യരുടെ അവസ്ഥയിലാണ്. ദാ പുലർച്ചെ മക്കളെയും കുഞ്ഞുമക്കളെയും എല്ലാം എടുത്ത് ഓടേണ്ടി വന്ന കുറേ മനുഷ്യരാണിത്. ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള കൗൺസിലറാണ് പുലർച്ചെ രണ്ട് മണിക്ക് വന്ന് നിൽക്കുകയാണ് പി പ്രവീൺ രാജ് അടക്കമുള്ള ആളുകൾ. എന്തായാലും ഇവരോടൊക്കെ ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് നിങ്ങൾ ഈ സമരം നാളുകളായി നടത്തുന്നു, ഇതൊന്നും ആരും കാണുന്നും കേൾക്കുന്നുമില്ലേ?
ഇല്ല, പന്ത്രണ്ട് വർഷങ്ങളായി ഞങ്ങൾ ഈ അവസ്ഥയിൽ തുടർന്ന് ഈ ഈ വീടിൻ്റെ ഒരു ഈ ലെവല് വരെ വെള്ളം അന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ അവസ്ഥയിലേക്ക് തുടരുകയാണ്. അന്ന് പാസ്സായ ഔട്ടർ ബണ്ടാണ് അത്. ഇന്ന് വരെ ഞങ്ങൾക്കത് ഇവിടെ ഒരു കല്ല് പോലും ഇട്ട് അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അതിൻ്റെ. അപ്പോൾ ഇപ്പോൾ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ഒരു അപ്രൂവലും കൂടി കിട്ടണമെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായി.
ഏ പ്രവീൺ ചേട്ടാ, ഇതെന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ മനുഷ്യരുടെ കാര്യത്തിൽ എന്താണ് ഒരു തീരുമാനം എടുക്കാൻ പറ്റുക?
വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യമാണ് യഥാർത്ഥത്തിൽ താന്തോണിത്തുരുത്ത് നിവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുമല്ലോ, ഈ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അത്. തൊട്ടപ്പുറത്ത് കായലിൻ്റെ തൊട്ടപ്പുറത്ത് വലിയ മണിസൗധങ്ങളെന്ന് പറയാൻ കഴിയുന്ന രീതിക്കകത്ത് അമ്പരചുംബികളായിട്ടുള്ള ഒട്ടേറെ കെട്ടിടങ്ങൾ ഉയർന്നു നിൽക്കുന്നു. തൊട്ടിപ്പുറത്താണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വളരെ പ്രയാസം അനുഭവിക്കുന്നു. കൊച്ചി നഗരസഭ അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് ഇടപെട്ടുകൊണ്ട് നഗരസഭ എന്നുള്ള രീതിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. ഇവിടെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ സി ആർ സെഡിൻ്റെ പ്രശ്നത്തിനകത്ത് ഒട്ടേറെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, പരിസ്ഥിതിയുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോയി കീറാമുട്ടി പോലെ എന്നുള്ള രീതിക്കകത്തെ കാര്യങ്ങൾ മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം ഇവർ നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി ജില്ലാ കളക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ജില്ലാ കളക്ടർ സമര കേന്ദ്രത്തിനകത്ത് വന്നു, ഇവരുമായി സംസാരിച്ചു. അതിനുശേഷം വൈകുന്നേരം കളക്ടറെ ക്യാമ്പ് ഓഫീസിൽ വെച്ച് ചർച്ചയുണ്ടായിരുന്നു. എല്ലാ ഈ കുടുംബത്തിലെയും ഒട്ടുമിക്ക കുടുംബത്തിലെ പ്രതിനിധികളുണ്ടായിരുന്നു. അവരവിടെ ചർച്ച ചെയ്ത സന്ദർഭത്തിനകത്ത് ജില്ലാ കളക്ടർ തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള യോഗം തയ്യാറാക്കി അറേഞ്ച് ചെയ്ത് ആ യോഗത്തിനകത്ത് ഈ ഔട്ടർ ബണ്ട് പണിയാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്ന് പറഞ്ഞതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർച്ചയിൽ ജില്ലാ കളക്ടറടക്കം ഇടപെട്ടു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ സി ആർ എസ് എറ്റിൻ്റെ പ്രശ്നത്തിനകത്ത് എൻ്റെ അതിൻ്റെ നൂലാമാലകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാര്യം നീട്ടി കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രയാസം അനുഭവിക്കുന്നത്.
സേതു, അത് തന്നെയാണ്. അതായത് സി ആർ സെറ്റ് ഒക്കെ പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ തമാശ, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ എങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റും എന്നുള്ളതിനുള്ള തെളിവാണ് ഇതാ ഈ കാണുക. ഇത് സാധാരണക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരിടം. എനിക്ക് തൊട്ട് പിന്നിലായി കാണുന്നത് കോടികൾ വിലമതിക്കുന്ന ഫ്ലാറ്റുകൾ. ഒരു ഫ്ലാറ്റിന് മാത്രം ഏഴ് കോടി വില വരുന്ന ഫ്ലാറ്റുകൾ, അമ്പരചുംബികളായ നിരവധി ഫ്ലാറ്റുകളാണ് തൊട്ടടുത്തുള്ളത്. അവിടെ ഈ സി ആർ എസ് നിയമമോ മറ്റു കാര്യങ്ങളോ ഒന്നും അത്തരക്കാരെ ഒന്നും ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാണാം, തൊട്ടടുത്ത് തന്നെയാണ് ഈ ഫ്ലാറ്റുകളെല്ലാം ഉള്ളത്. പക്ഷേ ഈ സാധാരണക്കാരായ മനുഷ്യർ അവൻ്റെ അവൻ്റെ ഒരു വീട് പണിത് അവൻ്റെ ഒരു ആഗ്രഹമാണ്. നമ്മളെല്ലാവർക്കും അറിയാലോ സേതു, വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിലേക്ക് വെള്ളം ഇരച്ച് കയറി കഴിഞ്ഞാൽ കുഞ്ഞുമക്കളെയും വയസ്സായ പ്രാ കാരണന്മാരെയും എല്ലാം എടുത്ത് പോകേണ്ടി വരുന്ന ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ, ആ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. ആ ദയനീയത ഇവിടുത്തെ അധികാരികൾക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അവരിത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും നമ്മളെ നിരാശപ്പെടുത്തുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊട്ടടുത്താണ് കാണുന്നത്. ഇതാ രാത്രി മനുഷ്യരെ, ഈ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വസ്ഥമായി ഉറങ്ങുക അല്ലെങ്കിൽ സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് അവൻ്റെ അവകാശങ്ങളിൽ ഏറ്റവും വലിയ ഒരു അവകാശമാണ്. കടുത്ത മനുഷ്യാവകാശ ലംഘനം ഈ ഘട്ടങ്ങളിൽ നടക്കുന്നു എന്നുള്ളതാണ്. സേതു, എന്തായാലും നമ്മൾക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് അതിലേക്ക് കൂടി തന്നെ പോകേണ്ടതാണ്. ദാ ഈ ഒന്ന് വരൂ, ഈ കാണുന്നത് പോലെ തന്നെ ഈ ഇത് താന്തോന്നി തുരുത്തെന്ന് പറയുന്നത് നാലര ഏക്കറുള്ള ഒരു സ്ഥലം കൂടിയാണ്. ആ സ്ഥലത്തെ നമ്മുടെ ഈ ചേട്ടൻ കൃത്യമായിട്ട് ആ ചേട്ടൻ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കും. എങ്ങനെയാണ് ഈ രാവിലെ പുലർച്ചെ മുതൽ തന്നെ ആളുകളെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണോ പലയിടങ്ങളിലേക്കും? ആളുകളൊക്കെ പുലർച്ചെ മുതൽ കൊണ്ടുപോകാൻ തുടങ്ങി ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ തുടങ്ങിയതല്ലേ?
വെളുപ്പിന് തുടങ്ങി പോകാൻ തുടങ്ങിയതാണ്. ആ, മൂന്ന് മണിയായപ്പോൾ തുടങ്ങി.
നമുക്ക് ആ ക്യാമറമാനെയും കൂടി ഒന്ന് അകത്തേക്ക് കയറ്റാം. എന്നിട്ട് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ആളുകൾക്ക് കാണിച്ചു കൊടുത്താലേ കൃത്യമായിരിക്കും. ഈ സ്ഥലം ഒന്ന് എന്താണ് ഇതിൻ്റെ ഒരു വ്യാപ്തി? ഈ പറയുന്ന ഇരുന്നൂറ്റി എഴുപത് മനുഷ്യർ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യരുടെ ഒരു അവസ്ഥ, മനുഷ്യരുടെ ഒരു ദുരവസ്ഥ, ഇതൊക്കെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇത് ജനങ്ങൾ കാണേണ്ടതാണ്. എങ്ങനെ ഇത് സാധ്യമാകുന്നു എന്നുള്ളത്. ചേട്ടാ, നമുക്കൊന്ന് പെട്ടെന്നൊന്ന് പോയി പ്രേക്ഷകരിലേക്ക് ഇതൊന്ന് അതും കൂടി ഒന്ന് കാണിച്ചു കഴിഞ്ഞാലേ ഇത് നമുക്ക് സാധ്യമാകും എന്നുള്ളതാണ്. ഇതാ കാണ്, ഈ കാണുന്നത് പോലെ തന്നെ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങളൊന്ന് പോയിട്ട് ഇപ്പം തന്നെ ആ ചേട്ടാ ഒന്ന് നമുക്ക് ചേട്ടൻ കൂടി കയറിക്കോ, നമുക്കൊന്ന് ഇതൊന്ന് പ്രേക്ഷകരിലേക്ക് ഇതും കൂടി ഒന്ന് എത്തിക്കേണ്ടതാണ്. ഈ കാണുന്നത് പോലെ ഈ തൊട്ടടുത്ത് തന്നെയാണ് ദാ എറണാകുളം നഗരം ആണ് ആ കാണുന്നത്. എറണാകുളം നഗരം വെറും കിലോമീറ്ററുകൾ മാത്രം, ഒരു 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 അഞ്ഞൂറ് മീറ്ററോ അല്ലെങ്കിൽ അറുന്നൂറ് മീറ്ററോ മാത്രമുള്ള ഒരിടം. അതിന് തൊട്ടടുത്ത് കാണുന്ന ഇരുന്നൂറ്റി എഴുപതോളം മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നമുക്ക് തൊട്ട് പിറകിലായി കാണുന്നത്. അത് അൻപതിലധികം കുടുംബങ്ങൾ. എത്ര കുടുംബങ്ങളാണ് ഇവിടെ മൊത്തമുള്ളത്?
അറുപത്തിരണ്ട് കുടുംബങ്ങൾ, അറുപത്തിരണ്ട്
അറുപത്തിരണ്ട് കുടുംബങ്ങൾ. എത്ര വോട്ടുണ്ട് ഇവിടെ?
ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ.
ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഇരുപത്തേഴ് വോട്ടുകൾ.
കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ്. നമുക്ക് പോയിട്ടൊന്ന് വരാം, നമുക്ക് പോയിട്ട് വരാം, പോയിട്ട് വരാം. അത് പ്രേക്ഷകരിലേക്കൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാലേ, സേതു ഇതും കൂടി ഒന്ന് പ്രേക്ഷകരിലേക്ക് കാണിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വീടുകളുടെയും ഇവിടുത്തെ മനുഷ്യരുടെ ഒരു ദുരവസ്ഥ, ഔട്ടർ ബണ്ടെല്ലാം നിർമ്മിക്കണമെന്ന് ഇവർ തുടർച്ചയായി ആവശ്യപ്പെടുന്നത് ഇതുകൊണ്ടാണ്. മത്സ്യബന്ധനം കൊണ്ട് മാത്രം ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ, ആ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാനോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനോ എന്നെയല്ല കാണിക്കേണ്ടത്, അതാണ് കാണിക്കേണ്ടത്. നമുക്ക് കൃത്യമായിട്ട് ഈ ആളുകളുടെ ആ നമുക്കൊന്ന് കൃത്യമായിട്ട് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കും, പ്രേക്ഷകരിലേക്ക് ഇതൊന്ന് എത്തണം. അതായത് ഈ കാണുന്നത് പോലെ തന്നെ എത്ര നാളായി ഈ സമരം, എത്ര നാളായിട്ടുണ്ടാവും ഈ സമരം ഇങ്ങനെ ആരംഭിച്ചിട്ട്?
പന്ത്രണ്ട് വർഷമായി, പന്ത്രണ്ട് വർഷമായി തുടങ്ങിയിട്ട്. ഈ ഔട്ടർ ബണ്ട് പാസ്സായിട്ട് പന്ത്രണ്ട് വർഷമായി. ഇതുവരെ ഒരു കല്ല് പോലും നമുക്ക് ഇട്ടിട്ടില്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതുവരെ അതിൻ്റെ പ്രാരംഭ നടപടികൾ പോലും അവർ ചെയ്തിട്ടില്ല.
എന്താ അതിന് പറയുന്നത്?
അവർ പറയുന്നത് കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ഒരു അപ്രൂവലും കൂടി കിട്ടണം, അത് അതവർ കൊടുക്കുന്നില്ലെന്നാണ് പറയണത്. കളക്ടർ ഉൾപ്പെടെ നമ്മൾ ചർച്ച നടത്തിയപ്പോൾ കളക്ടർ ഉൾപ്പെടെ ഇവിടുത്തെ ദുരിതങ്ങൾ അദ്ദേഹം അവരോട് പങ്കുവച്ചതാണ്. പക്ഷെ അദ്ദേഹത്തിന് പോലും ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ കയ്യിൽ നിന്നുള്ള അപ്രൂവൽ ഇതുവരെ കിട്ടിയിട്ടില്ല,
കളക്ടറുടെ പോലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇത് തന്നെയാണ് സേതു, ഇതാ കാണുന്നത് പോലെ സാധാരണക്കാരായ കുറേ മനുഷ്യർ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരിടം. ആ ഇടത്താണ് ഇതാ എല്ലാ വീടുകളും നമുക്ക് കാണാം. വർഷങ്ങളായി അവർക്കൊന്ന് വീടൊന്ന് മാറ്റി വെക്കാൻ പോലും പണമില്ലാത്ത കുറേ സാധാരണക്കാരായ മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ടേക്കാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ നിന്ന് ഈ മനുഷ്യരെ എല്ലാം ഒഴിവാക്കി റിയൽ എസ്റ്റേറ്റ് ലോബിയും അതേപോലെ തന്നെ ഈ റിസോർട്ട് മാഫിയയും എല്ലാം ഈ സ്ഥലം കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായി. അതിനുവേണ്ടിയുള്ളൊരു നിരന്തര
തീർച്ചയായും ആ കാഴ്ചകളിൽ സഹിനി കാണുന്ന ആ ദൃശ്യങ്ങളിൽ തന്നെ ഈ പറയുന്ന അതെല്ലാം അതിലുണ്ട്. എത്രത്തോളം ദയനീയമാണ് അവരുടെ സ്ഥിതി എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്.